പൊന്നാര ചങ്ങായിമാരെ, എന്തൊക്കെയാ, എല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മളിത് പുതിയൊരു കിടിലം വീഡിയോ ആയിട്ട് വന്നിട്ട് കേട്ടോ. നമ്മളെ സൈറ്റിൽ കോൺക്രീറ്റാണ്. അപ്പോൾ പതിവ് പോലെ തന്നെയാണ്, പല സൈറ്റിൽ നമ്മൾ പല മുതലാളിമാരാണല്ലോ കിട്ടല്. ഇന്നത്തെ ഇവിടുത്തെ മുതലാളി ഇതാണ്. അയ്യ, വല്ലാത്ത ജാതി. കോൺക്രീറ്റ് ഈ ഫസ്റ്റ് ചട്ടി കോൺക്രീറ്റ് ഈ ബംഗാളീസ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓല് അവിടെ കണ്ണ് തിരിഞ്ഞാളും. ആ തിരിണ എന്തിനാണ്? ഓൽക്ക് ചായ പൈസക്ക് വേണ്ടി ഓല് തിരിണേ. അത് കിട്ടിയിട്ടേ ഓല് പോവുള്ളൂ. അത് നമ്മളെ ഇടയിൽ നിന്നൊക്കെ ചോദിക്കുമ്പോൾ, നമ്മൾ ഈ മുതലാളിയുടെ ഇടയിൽ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ ചടപ്പാ. നമ്മൾ മെല്ലെ നമ്മളെ മെല്ലെ മുങ്ങിക്കള ചെയ്യുക. അപ്പോൾ മുതലാളിമാരതിനനുസരിച്ച് ഓലും കൈകാര്യം ചെയ്യും. കുഴപ്പമില്ല, അങ്ങനെയാണ് ഇതിൻ്റെ സ്ഥിതി. അപ്പോൾ നമ്മളിന്നിവിടെ നമ്മൾ ഡോക്ടർ ഫിക്സിഡ് ഉപയോഗിക്കുന്നുണ്ട് ഈ കോൺക്രീറ്റിന്. ഇതിന് കോൺക്രീറ്റ് ചെയ്യാനുള്ള കെമിക്കൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു വാട്ടർ പ്രൂഫിൻ്റെ ഇതൊക്കെ ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എന്ത് ഉപയോഗിച്ചാലും കണക്കാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാം കേട്ടോ, ഇതൊക്കെ വെറുതെ വേസ്റ്റാണ്, ഒരു കാര്യമില്ല. എന്ത് വെറുതെ കുറേ പൈസ ഇട്ടാണല്ലേ, അതിലൊന്നും ഒരർത്ഥമില്ല. നമ്മൾ സാധാ ഇത്രയും കാലം ഉപയോഗിച്ച് പോരുന്ന സിമെൻറ്റ് ഇതൊക്കെ ഇപ്പം ഇറങ്ങിയ മുതലല്ലേ, ഇത് ഇറങ്ങണതല്ല. നമ്മളിത് ഇത്രയും പൈസ കൊടുത്ത് ഇത് വാങ്ങുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിനെ കമ്പനികൾ ഏറ്റെടുക്കണം, എന്നാലും പ്രശ്നമില്ല. എല്ലാം ഇതിൻ്റെ കമ്പനി ഒന്നും ഏറ്റെടുക്കില്ല. പിന്നെ എന്തിനാ നമ്മൾ വെറുതെ നമ്മളെ പൈസ ഇട്ടാണല്ലേ? കമ്പനിക്ക് പറയാനുണ്ടാകുന്ന വെച്ചാൽ നിങ്ങൾ ഉപയോഗിച്ച ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ വൈബ്രേറ്റർ പിടിച്ച റെഡിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ കോൺക്രീറ്റ് റെഡിയല്ല, അങ്ങനെ പറയാനുണ്ടാകുക. ഇതാണ് ഏകദേശം 100 മില്ലിയോളാണ് ഈ ഓരോ കൂട്ടിലേക്ക് ഒഴിക്കുന്നത്. ഒരു സുമാർ വെച്ച് നമ്മളൊരു കുപ്പിൻ്റെ കഷ്ണം മുറിച്ചിങ്ങാട്ട് ഒരു സുമാർ വെച്ച് 100 മില്ലിയോളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. കോൺക്രീറ്റ് കറങ്ങുന്ന സമയത്ത് മിഷനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഫുള്ള് ബക്കറ്റിൽ ഒഴിച്ചിങ്ങാട്ട്. അതാണ് അതിൻ്റെ സ്ഥിതി. അങ്ങനെയാണ് ആ മിക്സിങ് പൊതുവെ നമ്മൾ ചെയ്യൽ. അതിന് നല്ല 10-2000 രൂപ ടാങ്കിന് വില വരുന്നത് എനിക്ക് തോന്നുന്നത്. അത് പാർട്ടി കൊണ്ടുവന്നതാണ് കേട്ടോ, വീടിൻ്റെ ആൾക്കാർ കൊണ്ടുവന്നതാണ്. നമ്മൾ ഓരോട് പറഞ്ഞ്, ഓല് ചോദിച്ച് സാധനം വേണമെന്ന്. ഞാൻ പറഞ്ഞ് സാധനത്തിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സാധനം വാങ്ങാം, നമ്മൾ ഉപയോഗിക്കും, കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, എക്സ്ട്രാ പണിയോ കാര്യങ്ങളോ നമുക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ്. ഇനി ചിലപ്പോൾ മുതലാളിമാർ വിചാരിക്കും നമുക്ക് യാതൊരു പണിയോ കാര്യങ്ങളോ വരുന്നത് കൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞുള്ള കാഴ്ചപ്പാടൊക്കെ ഉണ്ടാവും. അതൊന്നുമല്ല. ഓക്കെ, ഈ നമ്മളിപ്പോൾ ഒരു വർക്കിനെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ ചെയ്യുന്ന കോൺക്രീറ്റ് എന്തൊരു പ്രശ്നം ഉണ്ടായാലും നമ്മളത് ഏറ്റെടുക്കും. ഏറ്റെടുക്കുന്നല്ല, നമുക്ക് കഴിയുന്നതാണെങ്കിൽ നമുക്ക് ഒരിക്കലും നമുക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇനി ഒരു ലീക്ക് വരിക, അല്ലെങ്കിൽ വേറെന്തോ പ്രശ്നങ്ങൾ വരിക, എന്ത് സംഭവിച്ചാലും ഇത് നമ്മളെ തലയിലേ ഉണ്ടാവുള്ളൂ. എന്ത് തന്നെ സംഭവിച്ചാലും ഒരാളും ഏറ്റെടുക്കില്ല, ഒരു സിമെൻറ്റ് കമ്പനിയും ഏറ്റെടുക്കില്ല, ഒരാളും ഏറ്റെടുക്കില്ല. നമ്മളോലെ വിളിച്ച് സിമെൻറ്റുകാരൊന്ന് വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എഞ്ചിനീയേഴ്സോ ഓലെ സൂപ്പർവൈസർമാർ ആരെങ്കിലും ഒന്ന് വരും, അത്രേ ഉള്ളൂ, വേറെ ഒരു ഇതുമില്ല. ഫുള്ള് നമ്മളെ തലയിലുണ്ടാകുക. നമ്മൾ വെറുതെ ആവശ്യമില്ല, നമ്മൾ വെറുതെ ഈ കെമിക്കലൊന്നും വാങ്ങി ഉപയോഗിക്കേണ്ട, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ആവശ്യത്തിനുള്ള ഓരോ കെമിക്കലും ഓരോ സിമെൻറ്റിൽ തന്നെ ഉണ്ട്, അതിന് വേണ്ട കൂട്ടുകളും കാര്യങ്ങളും. പിന്നെ അതിൻ്റെ പുറമെ ഒന്നും ഉപയോഗിക്കേണ്ടിയില്ല.
പിന്നെ നമ്മളിവിടെ ഇന്നിവിടെ ഈ സൈറ്റിൽ പൂഴി തരിച്ചതായിട്ട് ഉപയോഗിക്കുന്നത്. സാധാരണ എംസാൻഡാണല്ലോ ഉപയോഗിക്കൽ, ഇതിവിടെ പൂഴിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ജാർഖണ്ഡ് ടീമാണ് ഇവിടെ പൂഴി തരിക്കുന്നത്. അപ്പോൾ ഓല് ഈ പൂഴി തരിക്കുന്ന സമയത്ത് ഓല് പുതിയൊരു മോഡലൊക്കെ കണ്ടോ. സാധാരണ ഞാൻ കയറൊക്കെ കൊണ്ടുവന്ന് അവിടെ കെട്ടിയൊക്കെ കൊടുത്തിന്, പക്ഷെ ഓൽക്കത് തൃപ്തിയായില്ല. ഓലെ ഒരു കാഴ്ചപ്പാട് ഇതിങ്ങനെ ആയിണ്ടെങ്കിൽ പെട്ടെന്ന് തീരും എന്നുള്ളതാണ്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഓരോ പണിക്കും ഓരോ പണിക്കും ഓരോ പണിക്കാർക്ക് അതിൻ്റെതായ ആത്മാർത്ഥതകളും വിശ്വാസങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ, ഓൽക്ക് താല്പര്യം ഇങ്ങനെയാണെങ്കിൽ ഓല് തരിച്ചോട്ടെ, നമ്മൾ വെറുതെ ഓലയുടെ പോയി ആളാകേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് നമ്മൾ പഠിച്ചൊരു പഠിത്തമുണ്ട്, നമ്മൾ ഓൽക്ക് കാണിച്ചു കൊടുത്ത്. പക്ഷെ അതിനേക്കാളും സുഖം ഓൽക്ക് ഇതാണെന്ന് പറഞ്ഞു. ഇങ്ങനെ രണ്ടാൾ പിടിക്കുക, ആട്ടുക, പിന്നെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി തട്ടുക, ഇതാണ് സുഖം, ഇതാണ് പെട്ടെന്ന് പണി തീരാന്ന് പറഞ്ഞ്. ഓയിക്കോട്ടെ, ഓല ഇഷ്ടത്തിനെ വിട്ടെടുത്ത് ആ വർക്ക് ഓല ഇഷ്ടത്തിനാണ് വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിഷയമില്ല. മറ്റേ ഓൽക്ക് ചടയ്ക്കും. നമ്മളൊരു ഓലൊരു മനസ്സിൽ ഒന്ന് ഉദ്ദേശിക്കുക, പിന്നെ നമ്മൾ വേറൊന്ന് വാശി പിടിക്കുമ്പോൾ അത് മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുഴപ്പമില്ല കേട്ടോ, ഉഷാർ പണിക്കാരാ. 300 ഫൂട്ടോളം രണ്ടാൾ രാവിലെ വൈകുന്നേരം ഊൽ തരിച്ച് തീർത്തിന് ഉഷാറാണ്. കാരണം ഇപ്പം മഴത്ത് നനഞ്ഞ് കിടക്കുന്ന പൂഴിയാണല്ലോ. ഇപ്പം ഇന്നലെ രാത്രി മഴ പെയ്ത് ആ മഴയും കുടുങ്ങിയായിട്ട് നല്ല വെള്ളമുണ്ട് ഇതിൽ. അപ്പോൾ ഓല് ഫുള്ള് തരിച്ച് ഫുള്ള് വൃത്തിയാക്കി. നല്ല ഗുണ്ടന്മാരാ, നല്ല പണിയെടുത്തിന്, മോശമൊന്നുമില്ല പണിക്കാർ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥകൾ. അപ്പോൾ രണ്ടാളും നല്ല ഒരു മിനിറ്റ് റെസ്റ്റ് ഇല്ലാണ്ട് പണിയും കാര്യങ്ങളും എടുത്ത് ഉഷാറാക്കി. വൈകുന്നേരം പോകുമ്പോൾ പോലെ കൂലി ലേശം കുറവാണ്. പക്ഷെ നമ്മൾ പോകുമ്പോൾ ഓൽക്ക് അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ തന്നെ പൈസ കൊടുത്തിട്ട് ഒരു രണ്ടാൾക്ക് 1000 പീച്ച് 1000 പീച്ച് കൊടുത്ത് നല്ല പണിക്കാരാണ്. ഇത് കണ്ട ഇതിനുള്ള വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ട കുറേ വേസ്റ്റ് വന്നു. ഈ പൂഴിക്കുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അതിന് കണ്ടമാനം വേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് എന്താണ് സാധാരണ ഈ സിമെൻറ്റിലേക്ക് നമുക്ക് എത്ര മെറ്റൽ എത്ര എംസാൻഡ് വേണം നമ്മൾ കൂട്ടുന്ന സമയത്ത് എപ്പോഴും പൂഴി നമ്മൾ കൂട്ടി പറയണം. പൂഴി കൂട്ടി പറയുമ്പോഴേ അതിൻ്റെ വേസ്റ്റ് മൈനസ് ചെയ്യാനുണ്ടാവും നമുക്ക്. ഇപ്പോൾ ഇവിടെ നമ്മൾ 300 ഫൂട്ടാണ് നമ്മൾ പൂഴി അടിച്ചത്. 300 ഫൂട്ട് നമ്മൾ അടിച്ചാൽ അത് കറക്റ്റായിരിക്കും ഇതിന്. കാരണം ഒരു 260 270 ഫൂട്ടോളം നമുക്കിതിന് വരും. മെറ്റലും അതേമാതിരി തന്നെ 400 ഫൂട്ടാണ് അടിച്ചത്. അപ്പോൾ ഇത് ഏകദേശം ഈ മെറ്റലൊക്കെ ഏകദേശം തീരും. ഒരു 20 ഫൂട്ട് 30 ഫൂട്ടോളം മെറ്റലേ ബാക്കി വരുള്ളൂ. ഈ പൂഴിയും ഏകദേശം തീരും. കുറഞ്ഞ പൂഴി എന്തെങ്കിലും അതിനകത്ത് ഉണ്ടാവില്ല. ഒരു 4 ചാക്കിനുള്ള പൂഴി 5 ചാക്കിനുള്ള പൂഴിയൊക്കെ അതും ബാക്കി ഉണ്ടാവുള്ളൂ. ഈ പൂഴിയാകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കോൺക്രീറ്റിന്, വല്ല വിള്ളലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ പ്രത്യേകത അതാണ്. ഈ പൂഴി വെച്ച് നമ്മൾ കോൺക്രീറ്റ് ചെയ്താൽ വിള്ളൽ കുറയും, സ്ക്രാച്ച് ഉണ്ടാവില്ല മുകളിൽ. സാധാ ഇപ്പോൾ നമ്മൾ എംസാൻഡും ഇതൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിള്ളലുകൾ കൂടും. ഇതിനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിള്ളലുണ്ടാവില്ല. കാരണം ഒരുപാട് കാലം ഈ പൂഴിയൊക്കെ വെള്ളത്തിൽ കടന്ന് ഒരുപാട് കാലം കടന്ന് അതിനൊരു കുളിപ്പുണ്ടാവും, ഒരു തണുപ്പുണ്ടാവും.
അതുകൊണ്ടാണ് വല്ലാണ്ട് വിള്ളൽ വരാത്തത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇട്ട ഷീറ്റ്, ആ ഷീറ്റിന് ബദൽ ഫുള്ള് പലകയാണ് നമ്മൾ അടിക്കണ വെച്ചിട്ടുണ്ടല്ലോ, ഒരു പേടിയും പേടിക്കണ്ട. ഒന്നാമത് ഇപ്പോഴത്തെ കാലത്ത് ഇത് വിള്ളലും വരാനുള്ള കാരണം ഒന്നാമത് നമ്മൾ ഷീറ്റാണ്, രണ്ട് എംസാൻഡ്, മൂന്ന് ഭയങ്കര വെയിലുമാണ്. ഈ മൂന്നും കൂടി ഒരേമാതിരി വന്നിട്ടാണ് വിള്ളലുകൾ വരാനുള്ള കാരണം. ഓക്കെ, അതിലേതെങ്കിലുമൊക്കെ ഒന്നാണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ അവിടെ പിടിച്ച് നിൽക്കാം. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വിള്ളൽ മുകളിൽ മാത്രമേ ഉണ്ടാവില്ല, ഇപ്പോൾ ആ വിള്ളൽ താഴോട്ടേക്കും വരുന്നുണ്ട്. അത് ഈ എംസാൻഡ് ഇതിനൊക്കെ പ്രശ്നം തന്നെയാണത്. അപ്പോൾ ഈ കറക്റ്റ് പൂയും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, സ്ലാബ് നല്ല മിയാ മിയായിരിക്കും, നല്ല വൃത്തിയായിരിക്കും സ്ലാബിന്. അതിന് പ്രത്യേകത അതാണ്. ഇത് പണി കഴിഞ്ഞിട്ട് തന്നെ കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗി ഉണ്ടാവും എംസാൻഡിനേക്കാളും. ഇത് നോക്കി നിങ്ങൾ, ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ട് തന്നെ കുഴപ്പമില്ല, അത്യാവശ്യം ഒരു മറ്റുള്ളതിനേക്കാളും ഒരു ലേശം ഒരു വെള്ള നിറം ഉണ്ടാവും. മറ്റേ എംസാനാകുമ്പോൾ ലേശം ഒരു കറുപ്പാണല്ലോ ഉണ്ടാവുക, പൂഴിയാകുമ്പോൾ അങ്ങനെയല്ല, ലേശം ഒരു ചേഞ്ച് ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ കഥകൾ. അപ്പോൾ ഏകദേശം നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ നല്ലോണം ഒരതി. ഇവിടെ കണ്ട നമ്മൾ റെഡ്യൂസർ ഇവിടെയാണ് വെച്ചത്. റെഡ്യൂസർ വെച്ച് റെഡ്യൂസറിൻ്റെ അടുത്ത് തന്നെ കറക്റ്റ് വെള്ളം വന്ന് നിൽക്കണ്ടി. ആഫ്റ്ററിൻ്റെ പണിയെടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ നല്ലോണം സ്ലോപ്പ് കൊടുക്കണം. അതിന് നമ്മൾ സ്ലോപ്പ് കൊടുക്കാണ്ടൊക്കെയത് ആണ്. 4 റെഡ്യൂസർ വെച്ചിന്. ഈ 4 റെഡ്യൂസർ വെച്ച് ഈ ഒരു റെഡ്യൂസറിൻ്റെ അടുത്ത് നമ്മുടെ വെള്ളം വന്ന് നിൽക്കണതാണ്. അങ്ങനെ 4 സൈഡിൽ നമ്മൾ റെഡ്യൂസർ വെച്ച്, ഒന്ന് ആ മൂലയിലും ഒന്ന് ഈ മൂലയിലുമാണ് വെച്ചത്, ഒന്ന് രണ്ടെണ്ണം അപ്പുറത്തെ സൈഡിലും. അപ്പോൾ ഈ റെഡ്യൂസർ വെച്ചുകൊണ്ട് എന്താ അറിയോ, നേരെ പൈപ്പ് ഇട്ട് പോയി വെള്ളം എല്ലായിടത്തും കൊണ്ടുപോകാം. അതിൻ്റെ പ്രത്യേകത അതാണ്. നമ്മൾ ഈ റെഡ്യൂസർ വെക്കാണ്ട് നമ്മൾ ഇതാക്കി ഇനി പാരപ്പറ്റ കെട്ടാണെങ്കിൽ ഏറ്റവും ബെറ്റർ നമ്മൾ റെഡ്യൂസർ ആദ്യം വെച്ച് കൊടുക്കുകയാണ്. എന്നാൽ കംപ്ലീറ്റ് വെള്ളം എന്താ താഴോട്ട് പോകും. അല്ലെങ്കിൽ ഇവർ ഈ പൈപ്പ് വെക്കുന്ന തേപ്പാര് പൈപ്പ് വെക്കുന്ന സമയത്ത് പൈപ്പ് കോൺക്രീറ്റിൻ്റെ മുകളിൽ പൊന്തി കിടക്കും, അപ്പോൾ ഫുള്ള് വെള്ളം പോവില്ല. ഓക്കെ, വീണ്ടും അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണാം. Good bye, thank you.